പ്രണയതീരം ഭാഗം മുപ്പത്തി നാല്. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ അവൻ കല്ലുവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയപ്പോഴാണ് ആ വീടിൻ്റെ ഗേറ്റിനടുത്തായി നിൽക്കുന്ന ഒരാളെ അവൻ കാണുന്നത്. അത് കണ്ടതും ആദി പെട്ടെന്ന് തന്നെ കിച്ചുവിനെ വിളിച്ചു. പിന്നെ കല്യാണിനെയും. ലൈറ്റിടാതെ പുറത്തേക്ക് വരാൻ അവൻ പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ തന്നെ അവർ രണ്ടുപേരും വന്നു. അപ്പോഴാണ് ആ വീടിൻ്റെ ഗേറ്റിന് പുറത്ത് ഒരാളല്ല ഒന്നിലധികം ആളുകളുണ്ടെന്ന് അവർ കാണുന്നത്. ആദി, അവര് അവര് മോളെ എന്ന് പറഞ്ഞ് കിച്ചു മുന്നിലേക്ക് നടക്കാൻ പോയതും ആദി തടഞ്ഞു. നിക്ക്, അവർ അവർ ഇനി ആരൊക്കെയുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്, അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം, വാ എന്ന് പറഞ്ഞ് ആദി കിച്ചുവിനെയും കല്യാണിനെയും കൊണ്ട് ഗേറ്റിനടുത്തേക്ക് മറഞ്ഞു നിന്നു. അവർ മറഞ്ഞു നിന്ന് നോക്കി. എടാ, നീ കല്ലുവിനെ വിളിക്ക്, മുൻവശത്തെ വാതിലെല്ലാം അടച്ചിട്ടുണ്ടോന്ന് നോക്കാൻ പറ, വേഗം. നീ ചെല്ലുന്നത് കൊണ്ട് കല്ലു ചിലപ്പോൾ മുൻവശത്തെ വാതിൽ അടച്ചിട്ടുണ്ടാവില്ല. അവർ ഗേറ്റ് ചാടി അകത്തേക്ക് കടന്നാൽ അവർക്ക് അതുകൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് കയറാൻ പറ്റും. വേഗം മോളോട് വന്ന് നോക്കാൻ പറ, കിച്ചു പറഞ്ഞു. ഇല്ല, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്ന് ഫോണിൽ വിളിക്കാതെ മുൻവശത്തെ വാതിലോ ഒരു ഡോറോ തുറക്കാൻ പാടില്ല എന്ന് ആദി പറഞ്ഞു. എന്നാലും ഒരു എന്നാലുമില്ല, ഞാൻ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് അവള് മുകളിലെ റൂമിലേക്ക് വന്നത്, ആദി പറഞ്ഞു. അതിലൊരാൾ മതിൽ ചാടാൻ പോയപ്പോൾ അവരുടെ അടുത്തേക്ക് ഹെഡ്ലൈറ്റിൻ്റെ വെട്ടം വന്നത്. ആ വെട്ടം വന്നതും അവരെല്ലാവരും പതിയെ അവിടെ നിന്ന് മാറി. അവർ വന്ന കാറിനടുത്തേക്ക് മാറി നിൽക്കുന്നത് അവർ കണ്ടു. എടാ, ആരെയും വ്യക്തമാകുന്നില്ലല്ലോ, മുഖം മറച്ചിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ കാണാനാ, കല്യാൺ പറഞ്ഞു. നമുക്ക് ചെന്ന് എല്ലാത്തിനെ പിടിച്ചാലോ? അല്ലെങ്കിൽ കൈവിട്ട് പോകും. അവർ വണ്ടി എടുത്തോണ്ട് പോയാൽ അവരാരാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് അതിലുള്ള ഒരാളെങ്കിൽ ഒരാൾ നമ്മുടെ കസ്റ്റഡിയിൽ വേണം, കിച്ചു പറഞ്ഞു. ഉം, ശരിയാ നീ പറഞ്ഞത്, വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വലിയ ഗേറ്റ് തുറക്കാതെ സൈഡിലുള്ള കുഞ്ഞു ഗേറ്റിനടുത്തേക്ക് നടന്നു. അത് തുറന്ന് പതിയെ പുറത്തേക്ക് നോക്കി. അവർ കാറിനടുത്ത് തന്നെ മറഞ്ഞു നിൽക്കുകയാണ്. കാറിനടുത്ത് മറഞ്ഞു നിൽക്കുകയാണ്. നമ്മളെ കണ്ടാൽ അവർ ഓടി കാറിൽ കയറും. അവർക്ക് രക്ഷപ്പെടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എന്തു ചെയ്യും? അവർ ഒന്നുകൂടി മാറുമോ എന്ന് നോക്കാം. ആരെങ്കിലും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നത് കണ്ടാൽ അപ്പോൾ നമുക്ക് അറ്റാക്ക് ചെയ്യാം. അതുവരെ വെയിറ്റ് ചെയ്, ആദി പറഞ്ഞു. അതും പറഞ്ഞ് അവർ ചെറിയ ഗേറ്റിനടുത്ത് തന്നെ മറഞ്ഞു നിന്നു. അപ്പോൾ അതിലൊരാൾ ഫോണിൽ സംസാരിക്കുന്നതും കൂടെയുള്ളവരോടും എന്തോ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ തിരിഞ്ഞ് വന്ന് കാറിൻ്റെ ഡോറ് തുറക്കാൻ പോകുന്നത് കണ്ടതും ആദി, അവർ പോകാനെന്ന് തോന്നുന്നു, വിടരുത്, കിച്ചു പറഞ്ഞു. ആ നിമിഷം തന്നെ ആദിയും കിച്ചുവും കല്യാണും കൂടി ഓടി മറു സൈഡിലേക്ക് ചെന്നു. പെട്ടെന്നുള്ള ഒരു അറ്റാക്ക് ആയതുകൊണ്ട് അവരും ആദ്യമൊന്ന് പകച്ചു. കാറിലേക്ക് കയറാൻ പോയ അവരെ അതിന് സമ്മതിക്കാതെ ആദി രണ്ടുപേരെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തു നിന്നും അതിൻ്റെ തൊട്ടു പുറകിലുള്ള സീറ്റിൻ്റെ ഭാഗത്തേക്ക് കയറാൻ പോയ ആളെയും ആദി പിടിച്ചു.
അപ്പോഴേക്കും മറ്റു രണ്ടുപേർ ഓടിപ്പോകാൻ നോക്കിയതും കല്യാണും കിച്ചുവും ഓടിച്ചിട്ട് പിടിച്ചു. നാലു പേരെയും അവർ പിടിച്ചു. ആദിയുടെ നല്ല പ്രഹരത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ നന്നായി പഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ആദി അതെല്ലാം നന്നായി തന്നെ തടഞ്ഞു. നല്ല മെയ്വഴക്കത്തോടെ. ആദിയിൽ നിന്നും കുതറാൻ പോലും അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. തളർന്ന് റോഡിലേക്ക് വീണവൻ്റെ മുതുകിൽ കാൽമുട്ട് കുത്തി നിന്ന് മറുകൈയിൽ പിടിച്ചവനെ അവൻ്റെ മേലേക്ക് വലിച്ചിട്ട് അവൻ്റെ മേലും ചവിട്ടി നിന്നു. വേഗം വേഗം മുത്തച്ഛനേക്ക് വിളിക്ക്, ആദി പറഞ്ഞു. കിച്ചു അവൻ്റെ കയ്യിലുണ്ടായിരുന്നവനെ കല്യാണിൻ്റെ അടുത്തേക്ക് കൊടുത്ത് രണ്ടുപേരെയും കൂടി പിടിച്ചു. കിച്ചു വേഗം ഫോണെടുത്ത് മുത്തച്ഛനെയും വീട്ടിലുള്ളവരെയും വിളിച്ചു. ആദിയുടെ അച്ഛനും കല്യാണിയുടെ അച്ഛനടക്കം എല്ലാവരും വേഗം പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും വീടിന് പുറത്തുള്ള ലൈറ്റുകളെല്ലാം പ്രകാശിച്ചു. എന്താ എന്താ എന്ന് ചോദിച്ചുകൊണ്ടാണ് കല്യാണിയുടെ അച്ഛനും ആദിയുടെ അച്ഛനും എല്ലാം വരുന്നത്. ഇവർ ഇത്തിരി മുമ്പ് അങ്ങോട്ട് മതിൽ ചാടാൻ ശ്രമിക്കുകയായിരുന്നു, ആദി പറഞ്ഞു. അത് കേട്ടതും മുത്തച്ഛൻ അവരുടെ അടുത്തേക്ക് വന്നു. അവനിൽ ഒരാളെ പിടിച്ചു പൊക്കി. ആരാ നിങ്ങൾ? മുത്തച്ഛൻ ചോദിച്ചു. മുത്തച്ഛ, ഇത് റോഡാണ്, ഇവിടെ വെച്ച് ചോദ്യം ചെയ്യലൊന്നും വേണ്ട. അത് മാത്രമല്ല, അടുത്തൊക്കെ വീട്ടുകാരുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കല്യാണി, അവളിതൊന്നും അറിയരുത്. അതുകൊണ്ട് ഇവരെ നമുക്ക് മറ്റു സ്ഥലത്തേക്ക് മാറ്റാം, ആദി പറഞ്ഞു. ഉം, അത് തന്നെയാണ് നല്ലത്. വേഗം കിഷോർ, വേഗം ചെന്ന് കാറെടുത്തിട്ട് വാ, ആദി പറഞ്ഞു. വേഗം തന്നെ കിഷോർ കാറെടുക്കാനായി പോയി. കിരൺ വേഗം തന്നെ അകത്തേക്ക് പോയി പുറകുവശത്തു നിന്നും കയറെടുത്തു കൊണ്ടുവന്നു. അവരുടെയെല്ലാം കൈകളും കാലുകളും എല്ലാം കൂട്ടിക്കെട്ടി. അവരുടെ വായിലും തുണി തിരുകി. എല്ലാവരെയും കാറിലേക്കാക്കി. രണ്ട് കാറുകളിലായി ആ വീട്ടിലെ എല്ലാ ആണുങ്ങളും കൂടി പുറത്തേക്ക് പോയി. അവർ പുറത്തേക്ക് പോയത് ഒന്നും അറിയാതെ കല്യാണി ആദിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അവരെ എല്ലാവരെയും ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയുള്ള ഒരു ഗ്രാമപ്രദേശത്തേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഉള്ളിലേക്ക് കയറിയുള്ള ഒരു വീട്, വലിയ വീടാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മുത്തച്ഛൻ വിളിച്ചു പറഞ്ഞതിൽ പ്രകാരം അവിടെ നോക്കാനായി ഏൽപ്പിച്ചിരിക്കുന്ന ആളുകൾ വന്ന് ഗേറ്റ് തുറന്നിട്ടിരുന്നു. മുറ്റത്തെല്ലാം പ്രകാശം നിറഞ്ഞിരുന്നു. മുത്തച്ഛൻ്റെ കാറാണ് ആദ്യം ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നത്. തൊട്ടുപുറകെ തന്നെ ആദിയുടെ കാറും അതിന് പുറകിലായി മറ്റൊരു കാറും ഉണ്ടായിരുന്നു. ആ കാറിൽ നിന്നും അവരെ എല്ലാവരും കൂടി പുറത്തേക്കിട്ടു. പ്രദീപ്, രാഘവ, ഇവരെ പുറത്ത് വീടിനകത്ത് കയറ്റരുത്. പുറത്തുള്ള ആ ചായ്പിൽ കൊണ്ടുപോയി കെട്ടിയിട്. ഒരു തുള്ളി വെള്ളം ഞാൻ പറയാതെ കൊടുക്കരുത്, മുത്തച്ഛൻ പറഞ്ഞതും പ്രദീപും രാഘവനും വന്ന് അവരെ എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി. അവർ രണ്ടുപേരും നിഷ്പ്രയാസം ആ നാലു പേരെയും പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട് കിരണും കിഷോറും കല്യാണും പരസ്പരം നോക്കി. ഇതെന്താ ഈ കാണിക്കുന്നത്? ഇത്രയും സിമ്പിളായിരുന്നോ അവരെ പിടിക്കാൻ എന്ന് കിച്ചു ചോദിച്ചു. അത് സിമ്പിളായിട്ടല്ല, ആ കൊണ്ടുപോകുന്ന അവരുടെ കരുത്താണത്, മുത്തച്ഛൻ പറഞ്ഞു. മുത്തച്ഛ, ഇവരൊക്കെ ആരാണ്? കിരൺ ചോദിച്ചു. അവർ രണ്ടുപേരും മിലിറ്ററിയിൽ ഉണ്ടായതാണ്. ചെറിയൊരു അപകടം സംഭവിച്ചപ്പോൾ രണ്ടുപേരെയും മിലിറ്ററിയിൽ നിന്നും പറഞ്ഞു വിട്ടു. പോകാൻ ഇടമില്ലാതിരുന്ന അവരെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്, ഇവിടത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ.
ആദി, ഇത് എൻ്റെ അമ്മ വീടാണ്. വർഷങ്ങൾ പഴക്കമുണ്ട്. ഇവിടെ ആരും താമസമില്ല. ഇതൊരു ഗസ്റ്റ് ഹൗസ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത്രയും പുരാതനമായ ഐറ്റംസ് എല്ലാം ഈ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ചു പോകുന്നത്. ഈ വീട്ടിലേക്ക് ആരും കടക്കില്ല, ആ പോയ രാഘവൻ്റെയും പ്രദീപിൻ്റെയും അനുവാദമില്ലാതെ. അതുകൊണ്ട് അവന്മാരിവിടെ കിടക്കട്ടെ. ഇപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. ബാക്കിയുള്ളവർ ഒന്നും അറിയണ്ട. പറഞ്ഞല്ലോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. എന്തിനാണ് അവർ സദാനന്ദൻ്റെ വീട്ടിലേക്ക് വന്നത്? എന്തിനാണ് മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചത്? ആരാണ് അവരെ ഇങ്ങോട്ട് വിട്ടത്? എല്ലാം എല്ലാം നമുക്കറിയണം. എന്നിട്ടേ എന്നിട്ട് ഇനി അവന്മാർക്ക് വെള്ളം കൊടുക്കാവൂ. അപ്പോഴേക്കും അങ്ങോട്ട് പ്രദീപും രാഘവനും വന്നു. കെട്ടിയിട്ടിട്ടുണ്ട് സാർ. ഉം, ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഫോണിലൂടെ വിളിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ. മനസ്സിലായി സാർ. കാർത്തിക മോളെ ഇത്രയും നാളും ഒരു പോറലും പറ്റാതെ ഞങ്ങൾ കൊണ്ടു നടന്നതാണ്. എന്നിട്ട് ഞങ്ങളുടെ കൊച്ചിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ട് സാർ. ഞങ്ങൾ നോക്കിക്കോളാം. അവനെ കൊണ്ട് പറയിപ്പിച്ചോളാം എന്തിനാണ് ഈ രാത്രി ആ വീട്ടിൽ വന്നതെന്ന്. അവന്മാരെ കൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ സത്യം ഞങ്ങൾ പറയിപ്പിക്കും. ഇത് വാക്ക് രാഘവനാണ് പറഞ്ഞത്. ഉം. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ. ഇവരാരെങ്കിലും ഇടയ്ക്ക് വന്നോളും. പിന്നെ അവർ സത്യം പറഞ്ഞാൽ എന്നെ അറിയിക്കണം, മുത്തശ്ശൻ പറഞ്ഞു. ഉറപ്പായിട്ടും സാർ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. ആദി കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ കല്യാണിയെ വിളിച്ചു. എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതുകൊണ്ടാണ് വരാൻ വൈകുന്നത് എന്ന് അവൻ പറഞ്ഞു. അത് അവൾക്ക് വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും അവൾ ചോദിച്ചതുമില്ല. അവനെ കാത്തിരുന്ന് എപ്പോഴോ അവളും ഉറങ്ങിപ്പോയിരുന്നു. അല്ല കിച്ചുവേട്ടാ, അവളെന്തിനാ മുൻവശത്തെ വാതിൽ തുറന്ന് ഇവനെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞത്? അപ്പോ ആദി അവളെ കാണാൻ ചെല്ലാറുണ്ടോ രാത്രി? കല്യാണിന് അപ്പോഴാണ് ആ സംശയം ഓർമ്മ വന്നത്. അത് അവൻ ചോദിക്കുകയും ചെയ്തു. അത് കേട്ട കിച്ചു ആദിയെ നോക്കി. ഉം, അവളുടെ കൂടെ രാത്രി കാലങ്ങളിൽ ഞാൻ ഉണ്ടാകാറുണ്ട്. പാലക്കാട് നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ വൈകി, എമർജൻസി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്തേക്ക് പോകാൻ ലേറ്റായത്. വന്ന് ഫ്രഷായി ഇതേ ഞാൻ അവളുടെ അടുത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്, ആദി പറഞ്ഞു. അത് കേട്ട് കല്യാണിൻ്റെ കൂടെയുണ്ടായിരുന്ന കിഷോറും, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? അതൊക്കെയുണ്ട്. അവൾക്ക് നേരെ ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ അവളുടെ കൂടെ ഒരു ഫോൺ കോൾ രൂപത്തിലെങ്കിലും ഞാൻ ഉണ്ടാകാറുണ്ട്. രാത്രി കാലങ്ങളിൽ എൻ്റെ സാമീപ്യം കൊണ്ടും അവൾക്ക് സംരക്ഷണം കൊടുക്കാറുണ്ട് ഞാൻ.
പക്ഷേ ഇന്ന് ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ അവരകത്തേക്ക് കയറുമായിരുന്നു, ആദി പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും അത് സത്യമാണെന്ന് തോന്നി. ആദിയുടെ നീക്കങ്ങളെല്ലാം നല്ലതാണെന്ന് അവർക്ക് തോന്നി. അപ്പോൾ ഇന്ന് നീ അങ്ങോട്ട് പോകുന്നുണ്ടോ ആദി? കിച്ചു ചോദിച്ചു. പോണം. ഇന്ന് ഞാൻ ചെല്ലാതിരുന്നാൽ അവൾക്ക് സംശയം വരും. കാര്യം ഹോസ്പിറ്റലിൽ എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കവളെ കാണണം, ആദി പറഞ്ഞു. അവന് ചുറ്റുമുള്ളത് അവളുടെ സഹോദരങ്ങളാണ് എന്ന് പോലും നോക്കാതെ ഉറച്ച ശബ്ദത്തിൽ തന്നെ ആദി പറഞ്ഞു. അതെ, എത്രയും പെട്ടെന്ന് ഇവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നതല്ലേ ഇതിലും നല്ലത്, കിഷോർ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമ്മതാണെന്ന്. നിങ്ങൾ അവളെ എൻ്റെ കയ്യിലേക്ക് തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ആദി പറഞ്ഞു. ആ, ഇപ്പൊ കുറ്റം ഞങ്ങളുടെ ആയല്ലോ. അതെ, അവനാകെ ഭ്രാന്തെടുത്ത് നിൽക്കുക, വെറുതെ അവൻ്റെ മെക്കിട്ട് കയറാൻ നീ നിൽക്കണ്ട കേട്ടോ, കിച്ചു കിഷോറിനോട് പറഞ്ഞു. അവൻ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ, അവനത് കണ്ടില്ലായിരുന്നെങ്കിൽ നീ ആലോചിച്ച് നോക്കി, കിച്ചു പറഞ്ഞു. ശരിയാണ്, ഇനി ഇത് അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് എല്ലാം തെളിയിച്ചേ പറ്റൂ. കാറ് വീടിന് മുന്നിൽ വന്ന് നിന്നതും മുത്തച്ഛനും എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. ഇനി എല്ലാവരും പോയി കിടന്നോ, വെറുതെ എല്ലാവരെയും അറിയിക്കാൻ നിൽക്കണ്ട. വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അവർ പേടിക്കും. അതുകൊണ്ട് വേഗം ചെന്ന് കിടക്കാൻ നോക്ക്, മുത്തച്ഛൻ അകത്തേക്ക് കയറിയതും എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് കയറിപ്പോയിട്ടും ആദിയും കിച്ചുവും മാത്രം അവിടെ നിന്നു. കിച്ചു, ഞാൻ കല്ലുവിൻ്റെ അടുത്തേക്ക് പോവാണ്. എനിക്ക് എനിക്ക് അവളെ കാണണം. ഇനി കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലടാ, അതുകൊണ്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദി അവിടെ നിന്നും ഇറങ്ങി. അവൻ പുറത്തേക്ക് പോകുന്നത് നോക്കി കിച്ചു നിന്നു. അവൻ്റെ ചുണ്ടിൽ അപ്പോൾ ആദിക്കും കല്ലുവിനെയും ഓർത്തുള്ള ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആദി ഗേറ്റ് കടന്നപ്പോഴേ ഫോണെടുത്ത് കല്ലുവിനെ വിളിച്ചു. രണ്ട് റിങ് ചെയ്തതിന് ശേഷം കല്ലു ഫോണെടുത്തു. ആദിയേട്ടാ, ആദിയേട്ടൻ എത്തിയോ? അവൾ ചോദിച്ചു. എത്തിയുള്ളൂ കല്ലു, ദേ ഫ്രഷായി ഇവിടെയുണ്ട് ഞാൻ, നീ വന്ന് വാതിൽ തുറക്ക്, ആദി പറഞ്ഞു. ആ, ഞാൻ ഇപ്പോൾ വരാം ആദിയേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ വേഗം പടികളിറങ്ങി താഴേക്ക് വന്നു. അവൾ ചെന്ന് വാതിൽ തുറന്നതും ആദി മുന്നിൽ നിൽക്കുന്നു. ആദി അകത്തേക്ക് കയറിയതും വാതിലടച്ച് കുറ്റിയിട്ടു. മുന്നിലേക്ക് നടക്കാൻ പോയ കല്ലുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് കല്ലു തിരിഞ്ഞു നോക്കി. അവൾ നോക്കുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ആദി. എന്തു പറ്റി ആദി? അത്രയും പറഞ്ഞതും അവൻ അവളെ ഇറുകെ പുണർന്നിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അമ്പരന്നു പോയി. പക്ഷേ അവൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളും അവന് നിന്നു കൊടുത്തു. അല്പസമയത്തിന് ശേഷം അവളിൽ നിന്നും അടർന്നു മാറിയ ആദി അവളുടെ രണ്ട് കവളിലും കൈവച്ചു.
എന്നെ എന്നെ കാത്തിരുന്ന് മുഷിഞ്ഞോ നീ? ഉറങ്ങായിരുന്നില്ലേ നീ? എന്തിനാ ഇങ്ങനെ ഉറക്കമൊഴിച്ചേക്കുന്നത്? ഞാൻ വരുമ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കാത്തിരുന്നത്? അവൻ ചോദിച്ചു. ഞാൻ ഞാൻ ഉറങ്ങി ആദിയേട്ടാ, ഇപ്പോൾ ആദ്യേട്ടൻ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്, അവൾ പറഞ്ഞു. പിന്നെ എന്നിട്ടാണല്ലോ പെട്ടെന്നുള്ള രണ്ടാമത്തെ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തത്, ആദി ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇനി ഇവിടെ നിന്ന് സംസാരിക്കണ്ട, വാ റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആദി തന്നെയാണ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നത്. റൂമിൽ കയറിയതും ആദി വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? ഇന്നെന്താ ഒരു വിഷമം പോലെ? എന്തെങ്കിലും ടെൻഷനുണ്ടോ ആദ്യേട്ടന്? കല്ലു ചോദിച്ചു. ഇല്ല, ടെൻഷനൊന്നുമില്ല. കുറേ സമയമായില്ലേ കണ്ടിട്ട്, ഇത്രയും ലേറ്റായപ്പോൾ ഒരു വിഷമം അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. ആദ്യേട്ടാ അത്രയേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ? അവൾ ചോദിച്ചു. ഒന്നുമില്ലടി പെണ്ണെ, എനിക്കെന്തോ എൻ്റെ പെണ്ണിനെ ഒത്തിരി മിസ് ചെയ്തതുപോലെ തോന്നി, അതുകൊണ്ടാ ഓടി വന്നപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ചത്, അവൻ പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു. എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, അതെനിക്ക് ഈ മുഖത്ത് നിന്ന് വായിച്ചറിയാം. അത് മിസ് ചെയ്തത് മാത്രമല്ല, എന്തൊരു ടെൻഷൻ കൂടിയുണ്ട്. അതിനി ഞാൻ എത്ര ചോദിച്ചാലും പറയില്ല എന്ന് എനിക്കറിയാം. എന്നെ പേടിപ്പിക്കാതിരിക്കാനാണെന്നും എന്നെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാനാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് ചോദിച്ച് ഞാൻ കഷ്ടപ്പെടുത്തുന്നില്ല. വാ കിടക്കാം, ഒത്തിരി ലേറ്റായി. ആദ്യേട്ടൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? വാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കൈ പിടിച്ച് നടന്നതും അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ച് നിർത്തി. അവൾ തിരിഞ്ഞ് വീണ്ടും ആദിയെ നോക്കി. എന്താ ആദിയേട്ടാ? കല്ലു, എനിക്ക് എനിക്കൊരു ഉമ്മ തരുമോ? അവൻ ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിൽ തന്നെ എന്തോ ഒരു വിഷമം അവൾക്ക് തോന്നി. മറ്റൊന്നും നോക്കാതെ അവൾ ആദിയുടെ കൈ വിടിയിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ കൈകളെടുത്ത് അവളുടെ ഇടുപ്പിൽ പിടിപ്പിച്ചു. അവളുടെ രണ്ട് കൈകളും അവൻ്റെ ഇരു തോളിലൂടെയും കൊണ്ടുവന്ന് പുറകിലേക്ക് പിടിച്ചു. അവൻ്റെ പിൻകഴുത്തിൽ രണ്ട് കൈകൊണ്ടും പിടിച്ച് മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചുണ്ടിൽ അവൾ പതിയെ ചുംബിച്ചു. പതിയെ അവൻ്റെ കീഴ്ചുണ്ടിനെ നുണഞ്ഞെടുത്തു. ആദി അവൾക്ക് വിധേയനായി നിന്നുകൊടുത്തു. പതിയെ അവൾ അവൻ്റെ മേൽചുണ്ടിനെയും നുണഞ്ഞു. രണ്ട് ചുണ്ടുകളെയും ഒരുമിച്ചും അവൻ്റെ പല്ലുകൾക്കിടയിലൂടെ അവൻ്റെ നാവിനെയും അവൾ നുണഞ്ഞെടുത്തു. കണ്ണുകളടച്ച് അവൾക്ക് വിധേയനായി നിന്നുകൊടുത്ത ആദി അവളുടെ നാവ് അവൻ്റെ നാവിൽ മുട്ടിയതും പിടച്ചിലൂടെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്നു തന്നെ അവൻ്റെ നാവിനെ അവളുടെ നാവിനാൽ ചുഴറ്റിയെടുത്തു.
അവൻ ആ ചുംബനത്തിൽ ലയിച്ചു നിന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവന്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അവന്റെ വിഷമത്തെയും സങ്കടങ്ങളെയും എല്ലാം ആവാഹിക്കുന്നത് പോലെയുള്ള ഒരു ചുംബനമായിരുന്നു അവളുടെ. ഇത്രയും നേരം ഉണ്ടായിരുന്ന പിരിമുറുക്കവും ടെൻഷനുമെല്ലാം തന്നിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് ആദി തിരിച്ചറിയുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. മഴയാണേ, എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളെയൊന്നും ഒരുപാട് പുറത്തേക്ക് വിടണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.